അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാറുസുന്ന മഞ്ചേരിയുടെ മീലാദ് മുബാറക് ആയിരത്തി അഞ്ഞൂറിന്റെ ഭാഗമായി വസന്തഹർഷം കവിതാസ്വാദനത്തിന്റെ അടുത്തൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞാലപിക്കുന്നത് ശ്രീ വള്ളത്തോൾ നാരായണ മേനോന്റെ കവിതയായ വിവാഹമോചനം എന്ന കവിതയാണ്.
പുരസ്ഥലേ കൃതപ്രണാമയായൊരു പുരന്ധ്രി തൻ വ്യഥ പുരണ്ട വക്ത്രത്തിൽ ഒരു ജിജ്ഞാസയാ പതിഞ്ഞിതേ കാന്തേ മരുവിനാ നബിയുടെ നയനങ്ങൾ.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് തന്റെ വിവാഹമോചനവും ആവശ്യപ്പെട്ട് വന്നൊരു സ്ത്രീയുടെ കഥയാണ് ഈ കവിതയിലൂടെ കവി പറയുന്നത്. പുരസ്ഥലെ എന്ന് പറഞ്ഞാൽ മുൻപ മുൻപിലെന്നും അതുപോലെ തന്നെ കൃതപ്രണാമ എന്ന് പറഞ്ഞാൽ വളരെ വിനയാന്വിതയായിട്ട് പുരന്ത്രി ഒരു സ്ത്രീ എന്താവാണ് നബിയുടെ അടുത്തേക്ക് വരികയാണ്. വ്യഥ പുരണ്ട വക്ത്രത്തിൽ, വ്യഥ നമ്മളെല്ലാവരും കേൾക്കുന്ന വാക്കാണ്, അതുപോലെ വക്ത്രം എന്ന് പറഞ്ഞാൽ മുഖം എന്നാണ് അർത്ഥം. അപ്പോ ആ വ്യഥയുള്ള ഭയമുള്ള ഒരു മുഖത്തോടു കൂടി ആ സ്ത്രീ നബിയുടെ അടുത്തേക്ക് വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുന്നു. അതാണ് പറയുന്നത്, മരുവിന നബിയുടെ നയനങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു മരുഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ട ആ നബിയുടെ നയനങ്ങൾ ഒരു ജിജ്ഞാസയാ പതിഞ്ഞിതേകാന്തെ, ഒരു ജിജ്ഞാസയോടുകൂടി ആ സ്ത്രീയുടെ മുഖത്തേക്ക് പതിയുകയാണ്. എന്താണ് ആ സ്ത്രീ തന്നോട് പരാതി പറയുന്നത് എന്നറിയാനുള്ളൊരു ജിജ്ഞാസയോടെ നബിയുടെ മുഖത്തേക്ക്.
ഏകാന്തനായിരിക്കുകയാണ് നബി എന്ന ഒരു സൂചന കൂടിയാണ്.
എന്നുകൂടി അതിൽ ഏകാന്തേ എന്ന് പറയുന്നതിൽ നിന്ന് അതുകൂടി അർത്ഥം.
അതെ, ഉണ്ട്. വിറക്കൊള്ളും ഗളതലത്തോടം മട്ടോ പുറപ്പെട്ട കതിപയാക്ഷരങ്ങളാൽ അറിയിച്ചാളവൾ.
അപ്പോ സങ്കടത്തോടുകൂടി തന്റെ കണ്ഠമിടറിക്കൊണ്ടാണ് ആ സ്ത്രീ പറയാൻ വരുന്നത്. അപ്പോ ആ കണ്ഠമിടറി അത്രയും വ്യഥയോടുകൂടി വരും, വാക്കുകൾ സ്വാഭാവികമായിട്ടും മുറിഞ്ഞു മുറിഞ്ഞു അതുപോലെ കതിപയാക്ഷരം കുറഞ്ഞ വാക്കുകൾ കൊണ്ട് ആ സ്ത്രീ നബിയോട് പറയുന്നതാണ് അടുത്ത വരികളിൽ കവി വർണ്ണിക്കുന്നത്.
മുറിഞ്ഞു പോകും. അതാണ് കതിപയാക്ഷരം എന്ന് പറയുന്നത്. പിതാക്കളെന്നെങ്കിൽ മുറുകെ കെട്ടിയ വിവാഹപാശത്തെ മുറിച്ചു നീക്കിയീ തുറുങ്കിൽ നിന്നെന്നെ പുറത്താക്കാൻ കനിഞ്ഞരുളുകൻ പ്രഭോ.
അപ്പൊ നബിയോട് ആ സ്ത്രീ അങ്ങനെ ഗദ്ഗതത്തോടെ പറയുന്നത് ഇതാണ്: എന്റെ പിതാക്കൾ എനിക്കായി മുൻപ് റെഡിയാക്കി തന്ന, എനിക്കായി തയ്യാറാക്കി തന്ന വിവാഹം ഇന്ന് എനിക്കൊരു കൽത്തുറങ്കൽ പോലെ അനുഭവപ്പെടുകയാണ് നബിയെ. അപ്പോ അതിൽ നിന്ന് എനിക്ക് വിടുതി വേണം, എന്നെ അതിൽ നിന്ന് അങ്ങ് മോചിപ്പിച്ചു തരണം, അങ്ങ് അതിന് മുൻകൈ എടുക്കണം പ്രഭോ എന്നാണ് ആ സ്ത്രീ നബിയോട് ആവശ്യപ്പെടുന്നത്.
നബിയോട് ആവശ്യപ്പെടും.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം തന്റെ ആത്മഗതം ചെയ്തിരിക്കുമെന്ന് കവി പിന്നീട് തന്റെ വരികളിലൂടെ പറയുന്നു.
അതെ. ഒരു സംഭ്രമത്തിൻ നിഴൽ പാഞ്ഞു ധീരതരമായ മുഹമ്മദിൻ വദനത്തിൽ, ഇരുദേഹികളെ ഇണക്കി കെട്ടിയ പരിണയപ്പട്ടു ചരടിനെ സ്വയം വലിച്ചു പൊട്ടിച്ചു കളകയോ കരൾ ചലിപ്പിന്നു കീഴ്പ്പെട്ടവരിൽ വച്ചൊരാൾ.
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, ധീരമായ അവിടുത്തെ ആ എല്ലാ ഇടപെടലുകളും തങ്ങളുടേത് ധീരമാണ്. എന്നാൽ ഇങ്ങനൊരു വിവാഹമോചനം ഒരു സ്ത്രീ ആവശ്യപ്പെട്ടു എന്നത് കേട്ടപ്പോൾ തങ്ങൾക്കും ഒരു സംഭ്രമം വന്നു പെടുകയാണ്. അപ്പൊ അതോട് വിലപ്പെട്ടതാണ് വിവാഹം എന്നതുകൂടി കവി ഇതില് അറിയിക്കുന്നുണ്ട്.
വളരെ വിലപ്പെട്ടതാണ് വിവാഹം എന്ന് പറയുന്നത്, അതിന്റെ മോചനം. അതെ അതെ അതെ.
അപ്പോ ആ അത്രയും വിലപ്പെട്ടൊരു വിവാഹത്തെ മോചിപ്പിക്കണമെന്നൊരു സ്ത്രീ വന്ന് പറയുന്നതിലുള്ള ആ ഒരു ആ വിഭ്രമാവസ്ഥ വിവരിക്കുകയാണ് കവി.
വിഭ്രമാവസ്ഥ വിവരിക്കുകയാണ്.
അപ്പോ ആ നബിയുടെ മുഖത്ത്, ധീരനായ നബിയുടെ മുഖത്ത് പോലും ഒരു സംഭ്രമം ആ നേരത്ത് വന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് നബിയുടെ ആത്മകഥത്തെ കവി പറയുന്നത് എന്താ? നബി ഇങ്ങനെ ആത്മഗതം ചെയ്തിരിക്കാമെന്ന് കവി പറ കവി പറയുന്നു. ഇരുദേഹികളെ ഇണക്കിക്കെട്ടിയ പരിണയപ്പട്ടു ചരടിനെ.
വിവാഹത്തിന്റെ പവിത്രത ആ വാക്കിലുണ്ട്. ഇരുദേഹികളെ ഇണക്കിക്കെട്ടിയ പരിണയപ്പട്ട് ചരട്. അതെ അതെ.
അത്രയും ആ പട്ടുചരട് പോലെയുള്ള ആ അത്രയും ഉള്ള വിവാഹത്തെ ഇപ്പോ അതിനൊന്ന് പൊട്ടിക്കണം, അതിനൊന്ന് ഉപേക്ഷിച്ച് കളയണമെന്ന്, അതും എല്ലാ വിധത്തിലും നല്ല രീതിയിൽ നടക്കുന്ന ആ സ്ത്രീക്ക് അതാണ്
കരൾ ചലിപ്പിന്നു കീഴ്പ്പെട്ടവരിൽ. അതെ
ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ളതാണ് കരൽ ചലിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീക്ക് ഇപ്പൊ അങ്ങനെ തോന്നാനിപ്പോ എന്താ കാരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആത്മഗതം ചെയ്തിരിക്കും
അതെ അതെ എന്നാണ് കവി അതെ അതെ.
എന്നാണ് കവി ആ വരികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടർന്നും നബിയുടെ ആത്മഗതം തന്നെയാണ് പറയുന്നത്.
അവിച്ഛേദ്യമായുള്ളൊരു ബന്ധമല്ലോ വിവാഹമെന്നതു പുരുഷനും സ്ത്രീക്കും. സ്വവർഗധർമാനുഗുണചരിതയാമിവൾക്കെന്താണിപ്പോൾ മറിച്ചു തോന്നുവാൻ.
മുൻപേ പറഞ്ഞതുപോലെ ഇത്രയും വിച്ഛേദിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് വിവാഹം. ഇന്നത്തെ കാലത്ത് അതിൽ നിന്നൊക്കെ ആളുകൾ മാറി ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും സത്യത്തിൽ വിവാഹത്തിന്റെ ആവശ്യകതയും വിവാഹത്തിന്റെ പവിത്രതയും മനസ്സിലാക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനത്തെയുള്ളൊരു വിവാഹത്തെ, അത് പുരുഷനും സ്ത്രീക്കും ഒരുപോലെ ആവശ്യമുള്ള ഒരു ബന്ധമാണ് വിവാഹം.
വിവാഹം
ആ ബന്ധത്തെ ഇപ്പോ അതും സ്വവർഗധർമാ ധർമാനുഗുണചരിതയായ സ്ത്രീ എന്ന് പറയുന്നതിലൂടെ ആ സ്ത്രീ എത്രത്തോളം
സ്വന്തം ധർമ്മത്തെ അനുസരിക്കുന്ന അഥവാ മതമനുസരിച്ച് ജീവിക്കുന്നവരാണവർ.
സ്വന്തം ധർമ്മത്തെ അനുസരിക്കുന്നവളാണ്
ആ ധ്വനിയാണ്.
എന്ന ആ അത്തരത്തിലുള്ള ഒരു സ്ത്രീ എന്തിനാണിപ്പോൾ ഇങ്ങനെയൊന്ന് മറിച്ച് ചിന്തിക്കുന്നത് എന്ന് വേണമെന്ന് ചിന്തിക്കുന്നത് എന്ന് നബി തങ്ങൾ ആത്മകഥത്തിലൂടെ അത്ഭുതപ്പെട്ടു പോവുകയാണ്.
ഉം. വിവാഹമോചനം വേണമെന്ന് ചിന്തിക്കുന്നത്.
അരുൾ ചെയ്താൻ ഗുരു അറിയുമല്ലോ നിൻ പരിണേതാവായ ഖയിസിനെ ഞാൻ. വിരൂപനല്ലവൻ വിമൂഢനല്ലവൻ ദരിദ്രനല്ലവൻ പിശുക്കനല്ലവൻ തരുണനും പ്രേമപ്രവണനുമല്ലോ പിരിയുന്നതെന്തിന്നവനിൽ നിന്നു നീ.
അപ്പൊ സ്വാഭാവികമായും തങ്ങളൊരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തങ്ങൾ ആ സ്ത്രീയോടൊന്ന് ചോദിച്ചു നോക്കുകയാണ്, എന്താണ് പ്രശ്നം എന്നറിയണമല്ലോ എന്നുള്ള നിലക്ക്. ആ ആ സ്ത്രീയോട് പറയുകയാണ്, നിന്റെ ഭർത്താവായിട്ടുള്ള കൈസ്, കൈസിനെ എനിക്ക് നല്ല പോലെ അറിയുന്നതാണല്ലോ. ആ കൈസിന് ഇത്തരത്തിൽ വിവാഹമോചനം നീ ആവശ്യപ്പെടാൻ മാത്രമുള്ള പ്രശ്നങ്ങളുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. കാരണം കാണാനൊരു ഒട്ടും ഭംഗിയില്ലാത്ത ആളല്ല, വിരൂപനല്ല, അതുപോലെ വിമൂഢനുമല്ല എന്ന് പറയുന്നു.
വിരൂപനല്ല, അതെ അതെ,
ഏഹ് അത്യാവശ്യം തിരിവും അന്ധവുമൊക്കെ ഉള്ള ആളാണ് കൈസ് എന്ന് നബി തങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ദരിദ്രനുമല്ല, നിനക്ക് തിന്നാൻ തരാൻ കഴിയാത്ത വിധം പഷ്ണിക്കിടുന്ന ഒരു മനുഷ്യനുമല്ല. പിന്നെ
സാധാരണ ഒരു വിവാഹമോചനത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ ഒന്നും കാണുന്നില്ല എന്നതാണ് തിരുനബി അവിടെ പറയുന്നത്.
കാരണങ്ങൾ കാണുന്നില്ല എന്നാണ് ഈ വാക്കുകൾ ഇങ്ങനെ എണ്ണി പറയുന്നത് കൊണ്ട് മനസ്സിലാക്കുന്നത്.
അതെ അതെ
അതുപോലെ തന്നെ പിശുക്കനുമല്ല, ഇനി സമ്പത്തുണ്ടായിട്ട് തരാൻ മടിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താക്കന്മാരും ഇന്നത്തെ കാലത്തും പല കാലങ്ങളിലുണ്ട്.
അതെ,
അത്തരത്തിലൊരു പിശുക്കനുമല്ല കൈസ്. പിന്നെ എന്തിനാണ് സ്നേഹിക്കാൻ അറിയുന്ന പ്രവണൻ എന്നാണ് പറയുന്നത്.
സ്നേഹിക്കാനും അറിയും, പ്രേമപ്രവണനുമാണ്. അതെ അതെ അതെ.
നല്ലപോലെ സ്നേഹിക്കാൻ അറിയുന്ന ഒരാളിൽ നിന്ന് എന്തിനാണ് പെണ്ണെ നീ വിവാഹമോചനം ആവശ്യപ്പെടുന്നത് എന്ന് തങ്ങൾ ചോദിക്കുകയാണ് ആ സ്ത്രീയോട്.
നിതംബിനിയുടെ നിഭൃതമാം മുഖം നിറം പകർന്നതാ കുനിഞ്ഞു പേർത്തുമേ നിജവിവക്ഷിതം മനസ്സിന്റെ അടിനിലത്താണ്ടുകിടപ്പതിങ്ങെടുക്കാനോ.
തങ്ങളിത് പറഞ്ഞു കഴിഞ്ഞപ്പോ അത്രയും നേരം ശാന്തമായിരുന്ന സ്ത്രീയുടെ മുഖം താഴ്ന്നു പോവുകയാണ്. നിതംബിനി എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നാണ്.
നിതംബിനി സുന്ദരി അല്ലേ? അതെ,
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഏറ്റവും നല്ലൊരു വർണ്ണനയാണ്. അപ്പൊ നിതംബിനിയുടെ മുഖം ശാന്തമായിരുന്നു, വൃദ്ധമാം മുഖം, ശാന്തമായ മുഖം താഴ്ന്നു പോവുകയാണ്.
അതുവരെ ശാന്തമാണ്.
ഇതുവരെ ശാന്തമായിരുന്നു ഇവരിത് പറയുമ്പോ, നബിയോട് വന്ന് പറയുമ്പോ അപ്പൊ അവരുടെ തല താഴ്ന്നു പോവുകയാണ്. അതിനെ കവി ഇങ്ങനെ പറയുന്നു, നിജവിവക്ഷിതം മനസ്സിന്റെ അടിനിലത്താണ്ടു കിടപ്പതിങ്ങെടുക്കാനോ എന്ന് പറഞ്ഞാൽ തന്റെ അടിത്തട്ടിൽ, മനസ്സിന്റെ അടിത്തട്ടിൽ തന്റെ ഭർത്താവിനോടുള്ള പൊരുത്തക്കേട് അതിങ്ങ് പുറത്ത് പറയാൻ വേണ്ടിയിട്ട്, അതിങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടാണോ തല കുനിച്ചത് എന്ന് തോന്നും വിധം ആ സ്ത്രീയുടെ തലയൊന്ന് താഴ്ന്നു പോവുകയാണ് എന്ന് കവി പറയാണ്.
അതെടുക്കാനാണ് തല താഴ്ത്തുന്നത്. അതെ
എന്നിട്ട് പിന്നെ തുടർന്ന് ആ സ്ത്രീയുടെ ഒരു ആത്മകഥം പോലെ പറയുന്നത് ആണ് അടുത്തത്.
പറയാം. അരിപ്പൊന്നിൻ കൂടാണിരിപ്പിടം, തേനും നറും പാലും പൂവം പഴവുമാഹാരം, പരക്കലാളനം കിടക്കിലും കാട്ടിൽ പറക്കലേ പച്ചക്കിളിക്കൊരു സുഖം.
അപ്പൊ എല്ലാ സുഖ സൗകര്യമുണ്ട്, നല്ല ഭവനം, അരിപ്പൊന്നിൻ കൂടാണിരിപ്പിടം, നല്ല സുഖ സൗകര്യമുള്ള വീടുണ്ട്, തേനും നറുമ്പാലും പൂവൻ പഴവും ആഹാരം, കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും സമൃദ്ധമായ ഭക്ഷണമുണ്ട്.
അതെ, അറേബ്യയിലെ ഭക്ഷണം കേരളത്തിലെ രീതി കൊണ്ടാണ് കവി വിവരിച്ചിട്ടുള്ളത്.
ഭക്ഷണം
അതെ അതെ.
വിവരിച്ചതാണ് അതെ. അപ്പോ നല്ല തേനും, തേന് നല്ല വില കൊടുത്ത് വേങ്ങ മേടിക്കേണ്ടതാണ്. പൂവൻ പഴവും ഒക്കെ ആഹാരമായിട്ട് നല്ല വിഭ നല്ല വിപുലമായ ഭക്ഷണ സൗകര്യം ഒക്കെ ഉണ്ടെങ്കിൽ കവി പിന്നെ അതിനെ ഏർ പിന്നെ ഉപമിക്കുന്നൊരു ഭാഗം പരക്കലാളനും കിടക്കിലും കാട്ടിൽ പച്ചക്കിളിക്കൊരു വളരെ നല്ല രസകരമായ വാക്കിലൂടെ നമ്മൾ എത്ര ഭക്ഷണം നല്ല സമൃദ്ധമായിട്ട് ഒരു കിളിക്ക് ഇങ്ങനെ നമ്മൾ ഒരു കൂട്ടിൽ കൊടുക്കുകയാണെങ്കിലും കിളിയുടെ ആഗ്രഹം തെളിഞ്ഞു കാണുന്ന ആകാശവും അതിനെ ജീവിക്കേണ്ടുന്ന കാടുമായിരിക്കും എന്ന് ആ സ്ത്രീയുടെ മനസ്സിലുള്ള ഒരു ആത്മകഥം കവി വളരെ ഭംഗിയോടെ പറഞ്ഞു.
പറക്കലേ പച്ചക്കിളിക്കൊരു സുഖം. അതെ അതെ. ഇവൾക്കു മറ്റൊന്നും പറവാനില്ല പോൽ വിവാഹത്തിൽ നിന്നു വിടുതി കിട്ടണം.
അതെ, അത്രേ ഉള്ളൂ, എനിക്ക് മോ വിവാഹമോചനം വേണം എന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് നബിയോട് എല്ലായ്മയാണ്
അതെ, വേണം, ആ ആവർത്തിക്കണം. അവരുടെ മനപ്പൊരുത്തമില്ലായ്മ. എന്തായാലും രണ്ടുപേർ ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ മനസ്സുകൊണ്ട് പൊരുത്തം വേണം. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ആ മനപ്പൊരുത്തമില്ലായ്മ മൂലം ഇതൊരു തുറ തുറ തുറുങ്കായി മാറിയിരിക്കുകയാണ്.
ആയി മാറിയിരിക്കുകയാണ് ആ സ്ത്രീക്ക്.
അത് അവര് വ്യക്തമാക്കുകയാണ്. അതെ.
അത്രേ അവർക്കുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും കൈസിനില്ല, എല്ലാം കൊണ്ടും കൈസ് ഉഷാറാണ് എന്ന് തന്നെയാണ് അവരുടെ അഭിപ്രായം.
കുലീനയും ശീലാവതിയുമാണിവൾ, മലിനവൃത്തയല്ല അരാഗയുമല്ല, പതിയൊരു മയിൽ മരാളി പത്നി എന്നതിനാലോ ബാലയ്ക്കകലുവാൻ തോന്നി.
അല്ലെങ്കിൽ ഇവർക്ക് വേറെന്തെങ്കിലും ഉദ്ദേശങ്ങൾ വേണം സ്ത്രീക്ക് വിടുതി കിട്ടി വിവാഹമോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ. അങ്ങനെയൊന്നുമല്ല, നല്ല കുലീനയായ നല്ല കുടുംബത്തിലൊക്കെ പിറന്ന നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ത്രീയാണ്. മാത്രവുമല്ല പ്രേ മലിനവൃത്തയല്ല എന്ന് പറയുന്നുണ്ടല്ലോ.
മലിനവൃത്തയല്ല എന്നാണ്. അതെ, അരാഗയുമല്ല.
അപ്പോ നല്ല അരാഗയുമല്ല, സ്നേഹം ഒക്കെ രാഗ രാഗം എന്ന് പറഞ്ഞാൽ സ്നേഹമെന്ന് അർത്ഥം.
അതെ
അപ്പോ അപ്പൊ അരാഗയുമല്ല, സ്നേഹമില്ലാത്തവളൊന്നല്ല, നല്ലോണം സ്നേഹിക്കാൻ കഴിയുന്ന സ്ത്രീയൊക്കെ തന്നെ. പക്ഷേ പതിയൊരു മയിൽ എന്ന് പറയുന്നു.
അതെ, അവരുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ്.
പതി സൗന്ദര്യത്തെ വർണ്ണിക്കാണ്. പതിയൊരു മയിൽ, മയിൽ എന്ന് പറഞ്ഞാൽ പുരുഷ സൗന്ദര്യത്തിന്റെ ഏറ്റവും നല്ല ഒരു ഉപമയാണ്. അപ്പൊ പതിയൊരു മയിലാണ്, സ്ത്രീയോ മുരളി മരാളി പത്നി, മരാളി പത്നി എന്ന്.
മരാളി മരാളി
അപ്പോ പത്നിയെ അരയന്നം പോലെയാണ്.
അരയന്നമാണ്. അതെ
സ്ത്രീ സൗന്ദര്യത്തെ സാധാരണ കവികളൊക്കെ വർണ്ണിക്കുന്നൊരു ആ പക്ഷിയാണ് എന്ത് അരയന്നം എന്ന് പറയുന്നത്. അപ്പോ പത്നി ഒരു അരാളി പോലെയും ആ ഒരു അരയന്നം പോലെയും പുരുഷനൊരു മയിൽ പോലെയും കൈസൊരു മയിൽ പോലെയും സുന്ദരനാണ്. ഇനി അതുകൊണ്ടെങ്ങാനും സൗന്ദര്യം കൂടി പോയത് കൊണ്ടാണോ ഇരുവർക്കും ഇവർ സ്ത്രീക്ക് വിവാഹം
അതെ അതെ, കവി അതാണ് ഉദ്ദേശിക്കുന്നതൊന്ന്. സൗന്ദര്യം കൂടിയിട്ടാണോ നിങ്ങൾ ഇനി പിരിയാൻ ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുന്നത് എന്ന് നബിക്ക് തോന്നി എന്ന് കവി തന്റെ ഭാവനയിലൂടെ പറയുകയാണ്.
ഭാവന, കവിയുടെ ഭാവന. അതെ അതെ.
സ്വതന്ത്രത്തോടെ കവി ഭാവിക്കുകയാണ്.
ദയാവശകന്നു വളർപ്പുരികമൊന്നുയർന്നു പാതിയുമടഞ്ഞു കണ്ണുകൾ നിനവിതാണെന്നു വരാമവിടുത്തെ കനകോദരമാമകക്കാമ്പിലപ്പോൾ.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്വഭാവത്തെ കവി നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് പറയാണ്, ദയ ദയയുള്ള നബിയുടെ ഏറ്റവും നല്ല ഗുണമായിട്ട് നമ്മളൊക്കെ പറയുന്നതാണ് നബിയുടെ കരുണ. അപ്പോ ദയാവശഗന്യ, അപ്പോ ദയയുള്ള, ദയ മനസ്സിലുള്ള ആ നബിയുടെ നല്ല വടിവൊത്ത ആ സൗന്ദര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ആ വടിവൊത്ത പുരികം, ആ വളർപ്പുരികം ഒന്ന് ഉയർന്നിട്ട് നബിയുടെ കണ്ണുകളൊന്ന് പാതി അടഞ്ഞുകൊണ്ട് നബി തന്നെ ഇതിനൊരു കാരണം ഇതായിരിക്കാമെന്ന് ചിന്തിക്കുന്നത് പോലെയാണ് കവി പറയുന്നത്.
അതെ അതെ. ഈ പുരികമുയർന്ന് കണ്ണുകൾ പാതി അടയുക എന്ന് വളരെ ശ്രേഷ്ഠ വ്യക്തികളെയും മുനിമാരെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു സംഗതിയാണ്.
സൂചിപ്പിക്കുന്ന ഒരു
ചിന്തയിലേക്ക് ആണ്ടുപോകുന്നവരുടെ അവസ്ഥ സൂചിപ്പിക്കാൻ വേണ്ടി പോകുന്ന, അതെ,
ധ്യാനത്തിലേക്കൊക്കെ മുനിമാര് പോകുന്ന ആ സന്ദർഭത്തിലുള്ള അവരുടെ ഒരു അവസ്ഥയുടെ രൂപമാണ് അതിലൂടെ കവി പറയുന്നത്. അപ്പോ അപ്പോ നബിയുടെ
നിനവ് ഇതാണെന്ന് വരാം നബിയുടെ മനസ്സ്. അതെ,
ഇതാണെന്ന് വരാം, കവി തന്റെ ഭാവന തന്നെയാണ് തുറന്ന് പറയുന്നത്. ആ അതിനുശേഷം വരാം അവിടുത്തെ കനകോദ,
അനഘോദരമാമകക്കാമ്പ്, ശ്രേഷ്ഠവും, അതെ, ശ്രേഷ്ഠവും കളങ്കമില്ലാത്തതുമായ അവിടുത്തെ അകക്കാമ്പ്.
വല്ലാത്തൊരു വളരെ
ആ
കവി നബിയെ നല്ലപോലെ പഠിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പോ അത്രയും ശ്രേഷ്ഠവും നല്ല ശുദ്ധവുമായ തെളിഞ്ഞ ഹൃദയത്തിൽ വന്നത് അതാകാം എന്ന് പറഞ്ഞിട്ട് കവി പിന്നെ തുടർന്ന് തന്റെ ആ ഭാവന തന്നെ തുടർന്ന് പറയാണ്.
അതെ അതെ. ഗൃഹദേവതയെ കളിപ്പാവയാക്കി വിഹരിക്കും പ്രിയ സഹോദരന്മാരെ, ഹാഹാ തരിമ്പുമൊന്നറിഞ്ഞിട്ടുണ്ടോ നാം മഹിളയാകുന്ന നിഗൂഢവസ്തുവേ.
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് കവി തന്റെ ഭാവനയില് നബിയുടെ ചിന്തയായിട്ടാണെങ്കിലും പറയുന്നതെങ്കിലും ആ സ്ത്രീകളെ വെറും ഒരു കളിപ്പാവയാക്കി മാറ്റിക്കൊണ്ട്
അതെ, ഗൃഹദേവത എന്ന പ്രയോഗത്തിൽ സ്ത്രീയോടുള്ള ബഹുമാനം കൂടിയുണ്ട്. അതെ,
ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചിട്ട് ഗൃഹദേവതയെ കളിപ്പാവ, വീട്ടിലെല്ലാവിധ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നവളാണ് സ്ത്രീ എന്ന് എല്ലാവരും പരക്കെ പറയുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഭാരതീയ വിശ്വാസപ്രകാരം സ്ത്രീ ഒരു കാലെടുത്ത് വെച്ചാലാണ് ആ വീട്ടിൽ ഐശ്വര്യം കടന്നു വരിക.
ധനലക്ഷ്മി, ശ്രീലക്ഷ്മി എന്നൊക്കെയാണ്.
ആ ധനലക്ഷ്മി, ശ്രീലക്ഷ്മിയൊക്കെ ദേവികളൊക്കെ അങ്ങനെ വന്നതാണ്, ആ ഒരു അർത്ഥത്തിൽ വന്നതാണല്ലോ.
അതെ,
അപ്പോ അത്തരത്തിലുള്ളൊരു സ്ത്രീയെ വെറും കളിപ്പാവ പോലെ പുരുഷന്മാർ കൈകാര്യം ചെയ്യുന്ന ഒരു ഘട്ടം അന്ന് കാലത്ത് അത് നല്ലപോലെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രം പഠിച്ചാലും മനസ്സിലാകും. അപ്പോ അവർക്ക് ഒരു ഒട്ടും സ്ഥാനം നൽകാതെ സ്ത്രീയെ തന്റെ കളിപ്പാവയാക്കി മാറ്റുന്ന പുരുഷന്മാരോടുള്ള രോധം, ക്രോധം ഇവിടെ ഈ വരികളിൽ കാണാം.
അതിലുണ്ട്. ആ നിഗൂഢ വസ്തു എന്നാണ്.
അപ്പോ നിഗൂഢ വസ്തു, ആർക്കും മനസ്സിലാകാത്ത, അതിന്നും കാലം എത്ര ടെക്നോളജി വന്നു എന്ന് പറഞ്ഞാലും സ്ത്രീയുടെ ഉള്ളറിയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് എല്ലാവരും പറയുന്നത്.
ആ അതെ അതെ അതെ.
അപ്പോ അത്തരത്തിലുള്ള സ്ത്രീയെ, ഗൃഹദേവതയായ സ്ത്രീയെ കളിപ്പാവയാക്കുന്ന നിങ്ങൾ സ്ത്രീയെ പറ്റി എന്തറിഞ്ഞു എന്നാണ് കവി തന്റെ ഭാവന പുരുഷന്മാരോട് തന്റെ ആ ക്രോധ
പുരുഷന്മാരോട് ചോദിക്കുക. തിരുമേനി അങ്ങനെ ചോദിക്കുന്നു എന്നാണ് കവി സങ്കല്പിക്കുന്നത്.
സങ്കല്പിക്കുന്നത്.
ജമീലയെ ഇതാണ് അവളുടെ നാമം സമാശ്വസിപ്പിച്ചാനൊടുവിലാ മഹാൻ.
ജമീല എന്ന് ആണ് ആ സ്ത്രീയുടെ പേര്. അപ്പൊ ഇത്ര നേരം നമുക്ക് സ്ത്രീയുടെ പേരെന്താണെന്ന് അറിയില്ല.
അതെ അതെ പറഞ്ഞിട്ടില്ല. ഖൈസ് എന്നാണ് ഭർത്താവിന്റെ പേര് പറഞ്ഞത്.
കൈന്ന് പറഞ്ഞു. അപ്പൊ ജമീല എന്ന് പറയുന്ന ആ സ്ത്രീ, ആ പേരിൽ തന്നെ സൗന്ദര്യം വഴുകുന്നുണ്ട്.
അതെ,
ജമീല എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നാണല്ലോ. സമാശ്വസിപ്പിച്ചുകൊണ്ട് നബി മഹാ മഹാനരായ നബി
ഈ പ്രശ്നത്തിനൊരു പരിഹാരം അല്ലെ
പരിഹാരം പറയുന്നതാണ് ഈ തുറന്ന് കവി തന്റെ നാല് വരികളിലൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്.
അവസാനിപ്പിക്കുന്നു. പതിനാറായിരം പണം തന്നിട്ടില്ലേ പതി നിനക്ക്, അതു തിരിച്ചേകിയേച്ചാൽ സ്വതന്ത്രത നിന്റെ സഖിയായിക്കൊള്ളും. ഇതാ വിടുർത്തു നിൻ വിവാഹബന്ധം ഞാൻ.
അതെ, അപ്പോ സാധാരണ നമുക്ക് മുസ്ലിങ്ങൾക്കിടയിൽ വിവാഹം നടക്കുന്ന ആ ശൈലി, നമ്മൾ മഹർ നൽകിക്കൊണ്ടാണ് സ്ത്രീകളെ, സ്ത്രീകൾക്ക് അങ്ങോട്ട് ഒരു സമ്മാനം എന്ന നിലക്ക് ഒരു മഹർ നൽകിക്കൊണ്ടാണ് സ്ത്രീകളെ സ്വന്തമാക്കുന്നത്, പുരുഷന്മാർ വിവാഹ മൂല്യം എന്നൊക്കെ പറയും.
വിവാഹമൂല്യം എന്നൊക്കെ പറയാറുണ്ട്. അതെ
അപ്പൊ അത്രയും മൂല്യത്തോടു കൂടിയാണ് ഇസ്ലാം സ്ത്രീകളെ സമീപിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കവി അന്നേ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് പുതിയ കാലത്ത് അത് പലർക്കും മനസ്സിലാകുന്നില്ലെങ്കിലും.
അതെ അതെ
അപ്പൊ പതിനാറായിരം പൊൻപണം തന്നിട്ടുണ്ടല്ലോ നിനക്ക്, അപ്പൊ അത് നീ ഒന്ന് തിരിച്ചു കൊടുത്താൽ, അത് നീ തിരിച്ചു കൊടുക്കാൻ, നിന്റെ ഭർത്താവിന് നീ അത് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നിന്റെ വിവാഹമോചനം ഞാനിതാ നിനക്ക് തന്നിരിക്കുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞു വെക്കുകയാണ് അവിടെ. അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇസ്ലാമികമായി സംസാരിക്കുമ്പോൾ ഇവിടെ ഖുൽ ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക, അല്ലാതെ വേറെ സാധ്യതയില്ല.
അതെ അതെ ഖുൽഅ സാധ്യതയില്ല. ആ കാരണം ഇവര് തമ്മിൽ മനപ്പൊരുത്തമില്ല.
അപ്പോ നബി ഇതാ നിനക്ക് വീട് ഇല്ല
അപ്പൊ സ്ത്രീക്ക് ഈ വിവാഹത്തിൽ നിന്നൊരു മോചനം വേണം, അതാണ് അവർ ആവശ്യപ്പെടുന്നത്.
എന്നുണ്ടെങ്കിൽ മാർഗം ഖുൽഅേ ഉള്ളൂ.
മറ്റു അതെ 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 അപ്പോ ഭർത്താവ് നൽകിയിട്ടുള്ള വിവാഹ മൂല്യം അതാണ് ഭർത്താവ് അവിടെ ഒരു പകരം വസ്തുവായിട്ട് ആവശ്യപ്പെടുന്നത്.
അതെ, ആവശ്യപ്പെടുന്നതെങ്കിൽ അത് നൽകിയാൽ വിവാഹമോചനം ഞാൻ കൈസിനോട് പറഞ്ഞ് ശരിയാക്കി തരാം എന്നുള്ള നിലക്കായിരിക്കും അവിടെ പറഞ്ഞു വെക്കുന്നത്.
അത് നൽകി സാധ്യമാണ് ആ എന്നാണ് ആ വാഗ്ദാനം. ആ അതുപോലെ ആ തുറുങ്കിലടക്കപ്പെട്ട ആ സ്ത്രീക്ക്, വിവാഹം തുറുങ്കായി അനുഭവപ്പെട്ട ആ സ്ത്രീക്ക് അതിൽ നിന്നൊരു മോചനമുണ്ടായി എന്നാണ് ഈ കവിത.
മോചനം നൽകുകയാണ് നബി എന്ന് വളരെ ഹ്രസ്വമായൊരു കഥ, നല്ല വാക്ചാതുര്യത്തോടെ നല്ല രസകരമായ വാക്കുകളും പ്രയോഗങ്ങളും
ആ ഒരു കഥ, ഒരുപാട് ചിന്തകളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന വാക്പ്രയോഗങ്ങളിലൂടെ
നയിച്ചു പോകുന്നതിലൂടെ ആണ് കവിത അവതരിപ്പിക്കുന്നത്. മറ്റൊരു മുഖത്തിൽ വിശാലത കൂടി, ഇസ്ലാമിന്റെ വിശാലത കൂടി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇന്നത്തെ കാലത്ത് അതുകൂടി സംസാരിക്കുമ്പോഴാണ് ഇതൊന്ന് പൂർണ്ണമാകുക എന്ന് തോന്നുന്നു. അപ്പോ പലപ്പോഴും ഇടുക്കമാണ് ഇസ്ലാം പലപ്പോഴും എന്ന് ആക്ഷേപിക്കുന്നവർക്ക് എല്ലാ എന്ന് വള്ളത്തോൾ നാരായണ മേനോൻ അന്ന് തന്നെ മറുപടി കൊടുത്ത ഒരു കവിത കൂടിയാണ് വിവാഹമോചനം എന്ന് നമുക്ക് പറഞ്ഞ്.
ഒരു കവിത കൂടിയാണ്. തീർച്ചയായും എല്ലാ പ്രേക്ഷകരും ഇതൊക്കെ കൂടുതൽ അറിയുവാനും പഠിക്കുവാനും ശ്രമിക്കുക കൂടി വേണം.